അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. യാ റബ്ബി ബിൽ മുസ്തഫ ബല്ലിഗ് മഖാസിദനാ വഗ്ഫിർ ലനാ മാ മളാ യാ വാസിയൽ കറമീ. يا ربي واجعل رجائي غير منقص لديك واجعل حسابي غير منخرم.
പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, SHAMEEME MADEENA അതിൻ്റെ ഖാദിമീങ്ങളെ, മുഹിബീങ്ങളെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അള്ളാഹു എല്ലാവർക്കും നല്ല സുഖവും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ. ശരീരത്തിനിക്ക് നല്ല ആഫിയത്തും നല്ല ആരോഗ്യവും മനസ്സിനിക്ക് നല്ല സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയപ്പെട്ട മുഹിബീങ്ങൾ ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞവരുണ്ട്. ഇൻഷാ അല്ലാഹ് അവസാനം ദുആ ചെയ്യാം. നമ്മുടെ ഇന്നത്തെ വിഷയം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ വെളിവാളത്തിനിക്ക് ആരാണ് ഉത്തരം ചെയ്തത്? എല്ലാവർക്കും ഹജ്ജ് ചെയ്യാനും ഉംറ ചെയ്യാനും ആഗ്രഹമുണ്ട്. പക്ഷേ ഒരുപാട് ആൾക്കാർ മദീനത്തുണ്ടായിട്ടും സമ്പത്തുണ്ടായിട്ടും ഹജ്ജും ഉംറയും ചെയ്യാൻ വേണ്ടി തൗഫീഖില്ലാത്ത ഒരുപാട് ആൾക്കാരെ കാണാം. അതെല്ലാം ഒരു തൗഫീഖാണ്. ഇൻഷാ അല്ലാഹ് അത് വിശദീകരിക്കാം. എല്ലാവർക്കും ഉംറ ചെയ്യാനും ഹജ്ജ് ചെയ്യാൻ വേണ്ടി കഴിയില്ല. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ വെളിവാളം എല്ലാവർക്കും ഇല്ല. ഹജറ റളിയല്ലാഹു അൻഹ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും സയ്യിദുനാ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കഅബാന്റെ അരികിൽ അവിടെ താമസിപ്പിച്ചു. എന്നിട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ ഒരു ദുആ ചെയ്ത ഒരു പ്രാർത്ഥനയുണ്ട്. എന്താ പ്രാർത്ഥന? പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, സൂറത്ത് ഇബ്രാഹിമിൽ. എല്ലാവരും ഇത് കേൾക്കണം, എല്ലാവരും ഒന്ന് മനസ്സിലാക്കണം, ശ്രദ്ധിക്കണം. ആർക്കാണ് ഈ വെളിവാളം കിട്ടിയത്? എല്ലാവർക്കും ഇല്ല. ഉംറ ചെയ്യാനും ഹജ്ജ് ചെയ്യാനും ഉണ്ടാവൂല. അതിൻ്റെ അടയാളങ്ങൾ ഇൻഷാ അല്ലാഹ് അവസാനമായി ഞാൻ പറയാം. ബഹുമാനപ്പെട്ട സയ്യിദനാ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചു, റബ്ബനാ ഇന്നി അസ്കന്തു മിൻ ദുർരിയതി ബിവാദിൻ ഗൈറ ദീ ദറ ഇൻദ ബൈതികൽ മുഹറം റബ്ബനാ ലിയുഖീമുസ് സ്വലാത വജ്അൽ അഫിദതം മിനൻ നാസ് തഹ്വി ഇലൈഹിം വർസുഖുഹും മിനസ് സമറാത്തി ലഅല്ലഹും യഷ്കുറൂൻ. സൂറത്ത് ഇബ്രാഹിം.
ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചു, റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, ഇന്നി അസ്കന്തു മിൻ ദുർരിയതി, ഞാൻ എൻ്റെ ഭാര്യനെയും മക്കളെയും താമസിപ്പിച്ചിരിക്കുന്നു, ബിവാദിൻ ഗൈറ ദീ ദറ, കൃഷിയില്ലാത്ത ആരാരുമില്ലാത്ത ഒരു വിജനമായ ഒരു മരുഭൂമിയിൽ. എന്തിനു വേണ്ടി? എവിടെയാണ്? ഇന്ദ ബൈത്തിക്കൽ മുഹറം, പവിത്രമാകുന്ന പരിശുദ്ധമാകപ്പെട്ടതായ നിന്റെ വീടിൻ്റെ അരികിൽ, നിന്റെ വീടിൻ്റെ മുറ്റത്ത്. എന്തിനു വേണ്ടിയാണ്? റബ്ബനാ ലിയുഖീമസ്സലാം, അല്ലാഹുവേ നിസ്കാരം നിലനിർത്താൻ വേണ്ടി. പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, ഈ പ്രാർത്ഥന ഒന്ന് ചിന്തിക്ക്. എന്നിട്ട് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് അടുത്തതായി പറഞ്ഞത് ഇവിടെ ഒന്ന് ചിന്തിക്കണം. അതിന് ശേഷം പറയുന്ന വാക്ക് ഫജ്അൽ അഫിദതം മിനന്നാസി തഹ്വി ഇലൈഹിം, ഫജ്അൽ അഫിദതം മിനന്നാസ് എന്നാണ് പറഞ്ഞത്. ഇവിടെ മിനന്നാസ് എന്നുകൊണ്ടുള്ള ഉദ്ദേശം മിന്നി എന്നുള്ള പദപ്രയോഗം ഇല്ലാവുമായിരുന്നെങ്കിൽ, ഇല്ലെങ്കിൽ എല്ലാവർക്കും ഹജ്ജ് ഉംറ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇവിടെ പറഞ്ഞത് മിനന്നാസി, മിനന്നാസി എല്ലാവർക്കുമല്ല. മിന്നെന്ന് പറഞ്ഞാൽ ചിലർ, ഹജ്ജും ഉംറയും ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ എല്ലാവർക്കുമല്ല. ബഹുമാനപ്പെട്ട സയ്യിദുനാ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചത് ഇങ്ങനെയാണ്: ജനങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഒരു ഭാഗം ഉള്ള ആളെ മനസ്സിനെ അടുപ്പിക്കണേ അല്ലാ അവിടേക്ക്. ആ കൂട്ടത്തിൽ നമ്മളെ പെടണം. നമ്മൾ ഒരുപാട് ഹജ്ജും ഉംറയും ചെയ്തവരുണ്ട്, ആ കൂട്ടത്തിൽ പെട്ടവരാണ്. അല്ലാഹു താല നമ്മളുടെ ഹജ്ജും ഉംറയും അല്ലാഹു താല സ്വീകരിക്കുമാറാകട്ടെ. ഒരുപാട് പേർ ഹജ്ജും ഉംറ ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരുണ്ട്. അവർ പ്രത്യേകിച്ച് ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ അവസാനം ഞാൻ പറയാം, ആ വിളിവാളം കേട്ടിട്ടുണ്ടോ ഇല്ലേ എന്ന്. എല്ലാവരും ഈ ക്ലാസ് നിങ്ങൾ കേൾക്കണം. പ്രിയപ്പെട്ടവരെ, നിങ്ങളിലേക്ക് ഈ ക്ലാസ് എത്തണമെങ്കിൽ ഈ ചാനൽ SHAMEEME MADEENA എന്നുള്ള ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് മുഹിബ്ബീങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നവരുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് അറിയുന്ന, മനസ്സിലാകുന്ന, അറിയേണ്ട, നിർബന്ധമായും അറിയേണ്ട ചില മസ്അലകൾ ഇൻഷാ അല്ലാഹയാണ് ഈ ക്ലാസ്സിൽ നിങ്ങൾക്ക് വിശദീകരിക്കുന്നത്. ഒരുപാട് പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങളുണ്ട്. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാം. അവസാനം നമ്മൾ സാധാരണ കേൾക്കുന്ന ഒരു ഹദീസാണ്. എന്താ ഹദീസ്? ഹജ്ജ് ചെയ്തവർക്ക്, ഉംറ ചെയ്തവർക്ക് സ്വർഗമുണ്ട്. ഹജ്ജ് ചെയ്തവർക്ക് സ്വർഗമുണ്ട് എന്ന് പറഞ്ഞിട്ടില്ല.
ഹജ്ജ് മബ്റൂറായാൽ മാത്രമാണ് അതിനിക്ക് സ്വർഗമുള്ളത്. ശരിക്കൊന്ന് മനസ്സിലാക്കണം, ഹജ്ജ് മബ്റൂറായാൽ മാത്രമേ അതിനിക്ക് സ്വർഗമുള്ളൂ. അൽ ഹജ്ജു ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന എന്നല്ല പറഞ്ഞത്. അൽ ഹജ്ജുൽ മബ്റൂർ, മബ്റൂറായ ഹജ്ജിനിക്ക് മാത്രമാണ് സ്വർഗമുള്ളത്. എങ്ങനെയാണ് മബ്റൂറാക്കുന്നത്? അത് മഖ്ബൂലായാൽ മബ്റൂറാകും. കുറച്ച് പണിയെടുക്കണം, കുറച്ച് നമ്മൾ അധ്വാനിക്കണം. നോക്ക്, ഹജ്ജ് കേവലം 6 ദിവസം കൊണ്ട് അല്ലെങ്കിൽ 4 ദിവസങ്ങൾ കൊണ്ട് ചെയ്യാൻ വേണ്ടി പറ്റും അല്ലേ? അപ്പൊ ഈ 6 ദിവസം കൊണ്ട് നമ്മൾക്ക് സ്വർഗം കൈവരിക്കാൻ വേണ്ടി സാധിക്കണമെങ്കിൽ അതിനിക്ക് കുറച്ച് നമ്മൾ അധ്വാനിക്കണം. മനസ്സാണ് പ്രധാനം. ഹജ്ജ്, ഉംറ നാവ് കൊണ്ട് പറയൽ നിർബന്ധമായ ഒരു ദിക്റും ഇല്ല. ഉണ്ടോ? ഹജ്ജിലേക്കാണോ ഉംറയ്ക്കാണോ നാവ് കൊണ്ട് പറയൽ നിർബന്ധമായ ഒരു ദിക്റുമില്ല, ഒരു സലാത്തുമില്ല. കേവലം ചില കർമ്മങ്ങൾ മാത്രമാണ്. ഇപ്പോൾ മനാസിക്കിൻ്റെ ബുക്കിൽ ഒരുപാട് ദിക്റുകൾ കാണാം. പക്ഷേ അതെന്തല്ല, നിർബന്ധമായതെന്തല്ല, സുന്നത്താണ്. വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ ചെയ്യാതിരിക്കാം. ഒരാൾക്കത് ചൊല്ലാൻ വേണ്ടി കഴിയുന്നില്ല, മനപ്പാഠമാക്കാൻ വേണ്ടി കഴിയുന്നില്ല, നോക്കി ചൊല്ലാൻ വേണ്ടി കഴിയുന്നില്ല, അറബി അറിയില്ല, അവനിക്ക് ഒരു പ്രശ്നവുമില്ല. അവനിക്ക് അറിയുന്ന ഭാഷയിൽ ചെയ്യാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അക്സർ ദുആഇ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂലിന്റെ അധികരിച്ച ദുആ എന്തായിരുന്നു? അല്ലാഹുമ്മ റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബഹുമാനപ്പെട്ട ഇമാം ദാവൂദ് ഇമാം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. ഈ ദുആണ് അള്ളാഹുവിന്റെ റസൂൽ അധികരിച്ച ദുആ. അത് സുന്നത്ത് മാത്രമാണ്. ഇതുപോലെ ഇത് ചൊല്ലാൻ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മനസ്സ് പ്രാധാന്യമാണ്. മനസ്സിൽ ഹജ്ജിനിക്ക് ബുദ്ധിമുട്ട് വരുന്ന ഒരു കാര്യവും ഉണ്ടാവാൻ വേണ്ടി പാടില്ല. അതാണ് ഹജ്ജ് മബ്റൂറാവും. ഒരുപാട് അടയാളങ്ങളുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ ഹജ്ജ, ഒരാൾ ഹജ്ജ് ചെയ്താൽ, ഹജ്ജിന്റെ മാസമല്ലേ, ഒരാൾ ഹജ്ജ് ചെയ്താൽ യഗ്സിലു ദുനൂബുഹു, അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, ഒരാൾ ഹജ്ജ് ചെയ്താൽ വെള്ളം അഴുക്കിനെ ക്ലിയറാക്കുന്നത് പോലെ അവൻ്റെ എല്ലാ പാപങ്ങളെയും ദോഷങ്ങളെയും കഴുകിക്കളയും ഹജ്ജ് ചെയ്താൽ. ആ കൂട്ടത്തിൽ പെടുത്തുമാരാകട്ടെ. വമൻ ഹജ്ജൽ ബൈത വഅ്തമറ ഫഹുവ ളാമിനുൻ ഒരാൾ ഹജ്ജിക്കോ ഉംറക്ക് വേണ്ടിയോ അവൻ്റെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു, ഫഹുവ ളാമിനുൻ അലല്ലാഹ്, അവൻ്റെ സർവ്വ ഉത്തരവാദിത്തം അള്ളാഹു ഏറ്റെടുത്തു. അവനിക്ക് ഒരു ടെൻഷൻ്റെ ആവശ്യമില്ല, അവൻ്റെ ഉത്തരവാദിത്തം അള്ളാഹു ഏറ്റെടുത്തിട്ടുണ്ട്. കാരണം അൽ ഹുജ്ജാജു വൽ ഉമ്മാറു വഫ്ദുല്ലാഹ്, ഹാജിമാറും ഉംറ ചെയ്യുന്നവരും ഒരുപാട് വഫ്ദുല്ലാ, അള്ളാഹുവിൻ്റെ അതിഥികളാണവർ. ഹാജിമാർ അള്ളാഹു തആലാന്റെ അതിഥികളാണ്. ഒരു അതിഥിനെ ആദരിക്കൽ, അവരെ സൽക്കരിക്കൽ നമ്മുടെ കടമയാണല്ലോ, അവരുടെ ഉത്തരവാദിത്തം. അള്ളാഹുവിൻ്റെ അതിഥികളെ ഒരിക്കലും അള്ളാഹു കൈവിടുകയില്ല. അതാണ് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞത്, അൽ ഹുജ്ജാജു വൽ ഉമ്മാറു വഫ്ദുല്ലാഹ്, അള്ളാഹുവിൻ്റെ അതിഥികളാണ്. ഇനി മെരി വൈൻ മാത്ത, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വൈൻ മാത്ത, ഇനി അവൻ യാത്രക്കൻ്റെ ഇടയിൽ മരിച്ചു പോയാൽ അദ്ഖലഹുല്ലാഹുൽ ജന്ന, അവനിക്ക് പകരം കൊടുക്കുന്നത് അവൻ ടെൻഷൻ അടിക്കേണ്ടതില്ല. ജീവിതത്തിൻ്റെ ലക്ഷ്യം തന്നെ സ്വർഗമാണ്. സ്വർഗത്തിലേക്കല്ലേ നമ്മൾ അധ്വാനിക്കുന്നത്, അവനെ സ്വർഗത്തിലേക്ക് കടത്തും. യാത്രക്കിടയിൽ മരണപ്പെട്ടാൽ എത്രയോ പേർ അവിടെ മരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. അവിടെ മരിച്ചാൽ തന്നെ സ്വർഗമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹദീസിന്റെ അവസാന ഭാഗത്ത് പറയുന്നുണ്ട്, വൈൻ റദ്ദഹു ഇലാ അഹ്ലിഹി റദ്ദ ബി അജ്രിൻ ഗനിയ്യ. ഇനി അവൻ ആദ്യം ഉംറയെല്ലാം കഴിഞ്ഞ് മദീനയുള്ള സിയാറത്തെല്ലാം കഴിഞ്ഞ് നാട്ടിലേക്ക് പോരുകയാണ്, നാട്ടിലേക്ക് പോവുകയാണ്. എന്നാൽ അവൻ പോകുന്നത്, തിരിച്ചു പോകുന്നത് കാലുകൈയിലല്ല. അവൻ നാട്ടിലേക്ക് പോകുന്നത് റദ്ദ ബി അജ്രിൻ ഗനിയ്യൻ, വലിയ പ്രതിഫലവും സമ്പത്തുമായിട്ടാണ് അവൻ വീട്ടിലേക്ക് പോകുന്നത്. അല്ലാഹു തആല ആ കൂട്ടത്തിൽ പെടുത്തുമാറാകട്ടെ. അതുകൊണ്ട് മുത്തുമോമിനീങ്ങളെ, ഒരുപാട് അടയാളങ്ങളുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വെളിവാളത്തിന് ആരെല്ലാം ഉത്തരം ചെയ്തിട്ടുണ്ടോ, ആരെല്ലാം ഉത്തരം ചെയ്തിട്ടില്ലേ, പടച്ച തമ്പുരാനെ ആ കൂട്ടത്തിൽ എന്നെ പെടുത്തണേ എന്ന് ദ്വാരക്കണം. ഇബ്രാഹിം നബിയുടെ വെളിവാളം എന്താണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചത്? ഫജ്അൽ അഫിദതം മിനന്നാസി തഹ്വീ ഇലൈഹിം, ജനങ്ങളിൽ നിന്ന് ഒരു വിഭാഗം. പ്രിയപ്പെട്ടവരെ, ഹജ്ജും ഉംറയും ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ മനസ്സിലുണ്ടല്ലോ മദീന കാണാൻ, ഉംറ ചെയ്യാൻ, ആ കഅബ ഒന്ന് കാണാൻ, ആ കഅബന്റെ അരികിൽ പോയി, ആ മസ്ജിദുൽ ഹറാമിൽ പോയി അവിടെ നിന്ന് തവാഫ് ചെയ്യാനും നിസ്കരിക്കാൻ ആഗ്രഹിക്കുന്ന ഉമ്മയുണ്ടല്ലോ, ഉപ്പയുണ്ടല്ലോ, സഹോദര സഹോദരിമാരുണ്ടല്ലോ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ ഒരു ആയത്ത് ഓതി ദുആ ചെയ്യുക. ദുആ ചെയ്യുക. ഏതായത്ത്? ഇബ്രാഹിം, സൂറത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചത്.
ربنا إني أسكنت من ذريتي بواد غير ذي زرع عند بيتك المحرم ربنا ليقيموا الصلاة فاجعل أفئدة من الناس تهوي إليهم وارزقهم من الثمرات لعلهم يشكرون. അള്ളാഹു നമ്മൾക്ക് ഈ ആയത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് കഅബ കാണാൻ ഹജ്ജും ഉംറയും ചെയ്യാൻ അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ട മോമിനീങ്ങളെ, ഒരുപാട് ആൾക്കാർ, സഹോദര സഹോദരിമാർ ഒരുപാട് പ്രയാസങ്ങൾ പറഞ്ഞവരുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ഏൽപ്പിച്ചവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഉദ്ദേശങ്ങൾ എത്രയും പെട്ടെന്ന് ഈ പരിശുദ്ധമാകപ്പെട്ട മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഒരു 99 എല്ലാ ദിവസവും അല്ലെങ്കിൽ 114 313 ഈ ഒരു ദിക്ർ ചൊല്ലാം. അത് ബിസ്മി ചൊല്ലിട്ടും ചൊല്ലാം, ബിസ്മി കൂട്ടിട്ടും ചൊല്ലാം, കൂട്ടാതെയും ചൊല്ലാം. ഏറ്റവും നല്ലത് ബിസ്മി കൂട്ടിയിട്ട് ഇമാം സുയൂത്തി ഇമാം തൻ്റെ ജാമിഉ സഗീറിൽ പറഞ്ഞ ഒരു ദിക്റാണ്. വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരുപാട് ആൾക്കാരുടെ പ്രയാസങ്ങൾ അകറ്റാനും മനസ്സിലേക്ക് സമാധാനം കിട്ടിയത്, ജോലി തിരിച്ചു കിട്ടിയതും മക്കളെ നിന്ന് എല്ലാത്തിനും പറ്റിയ ഒരു ദിക്റാണ്. എല്ലാവർക്കും അറിയാം ഉമ്മമാരെ, മനസ്സറിഞ്ഞ് അൽബൊന്ന് ക്ലിയറോടുകൂടെ നിങ്ങളൊന്ന് ചൊല്ലിട്ട് നോക്കും, നിങ്ങൾ വലിയ സമ്പത്തിലുണ്ടാവും. നിങ്ങൾക്കെല്ലാം പൈസ, എന്ത് സമ്പത്താണോ എന്താണോ ആഗ്രഹിക്കുന്നത്. ഒരുപാട് രോഗികളുണ്ട്. നമ്മളെ രോഗമൊന്ന് ടെസ്റ്റ് ചെയ്താൽ, സ്കാനിങ് ചെയ്താൽ, പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും പേടിയാണ് എന്ത് രോഗമായിരിക്കും. എല്ലാ രോഗത്തിൻ്റെയും അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു 99 രോഗം. അതിൽ ഏറ്റവും ചെറിയ രോഗം അൽഹം, ടെൻഷനാണ്. നമ്മളുടെ ഈ കൂട്ടത്തിൽ, ഈ ക്ലാസ് കേൾക്കുന്ന നമ്മുടെ ഈ കൂട്ടത്തിൽ രോഗിക ടെൻഷൻ ഇല്ലാത്തവർ ആരുണ്ട്? ആരും ടെൻഷൻ ഇല്ലാത്തവരില്ല, എല്ലാവർക്കും ടെൻഷൻ. നമ്മുടെ ഈ കൂട്ടത്തിൽ നോക്ക്, ടെൻഷൻ ഇല്ലാത്തവരാരുണ്ട്? എല്ലാം ടെൻഷനെ മാറ്റാനും എല്ലാ രോഗത്തിനെ ഇല്ലാണ്ടാക്കാനും ശാരീരികവും മാനസികവുമായിട്ടുള്ള എല്ലാ പ്രയാസങ്ങളെയും നീക്കാൻ പറ്റിയ ഒരു ദിക്റാണ് ഏത്? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ബിസ്മി ചൊല്ലി ഒരു 7 പ്രാവശ്യം ചൊല്ലാം, അല്ലെങ്കിൽ ഒരു 11 പ്രാവശ്യം ചൊല്ലാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം.
بسم الله الرحمن الرحيم. ولا حول ولا قوة إلا بالله العلي العظيم. بسم الله الرحمن الرحيم. ولا حول ولا قوة إلا بالله العلي العظيم. بسم الله الرحمن الرحيم. ولا حول ولا قوة إلا بالله العلي العظيم. കഴിവിൻ്റെ പരമാവധി ദിക്ർ ചൊല്ലുക. വല്ലാത്തൊരു പ്രതിഫലമുള്ള ഫലങ്ങളുള്ള ദിക്റാണ്. الحمد لله، الحمد لله رب العالمين. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. റഹ്മ റഹ്മാനായ മലിക്കുൽ മുലൂക്കായ രാജാതിരാജനായ ഗഫൂർ റഹ്മാനായ അന്നാനായ മന്നാനായ അല്ലാഹ്, സാധുക്കളായ പാപികളായ നിന്റെ അടിമകൾ ചൊല്ലിയ ദിക്ർ റബ്ബേ നീ ഞങ്ങളിൽ നിന്ന് കബൂലാക്കണേ അല്ലാഹ്. ഒരുപാട് ആൾക്കാർ രോഗികളാണ് അല്ലാ. എന്ത് രോഗമാണെങ്കിലും ഈ ദിക്റിൻ്റെ ബർക്കത്ത് കൊണ്ട് എല്ലാ രോഗങ്ങളെയും പരിപൂർണമായി ശിഫയാക്കി ആജിലായ ശിഫ നൽകണേ റഹ്മാനെ. റഹ്മാനായ തമ്പുരാൻ ഒരുപാട് ആൾക്കാർ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്, ഏൽപ്പിച്ചവരുണ്ട്, പല കാര്യങ്ങളും പറഞ്ഞവരുണ്ട് അല്ലാ. നീ അറിയുന്നവനാണ് റഹ്മാനെ. അവരുടെ അഡ്രസ്സെല്ലാം അവരുടെ ഉദ്ദേശങ്ങൾ നീ അറിയുന്നവനാണ് റഹ്മാനെ. റസാഖായ മന്നാനായ അല്ലാ, അവരുടെ എല്ലാ ഖൈറായ ഉദ്ദേശങ്ങളും നീ വീട്ടിൽ കൊടുക്കണേ റഹ്മാനെ. മക്കളില്ലാതെ വിഷമിക്കുന്നവരുണ്ട് ഒരുപാട് കാലങ്ങളായി അല്ലാ. കല്യാണം കഴിഞ്ഞിട്ട് മക്കളില്ലാതെ വിഷമിക്കുന്നവരുണ്ട്. സ്വാലിയായ കുഞ്ഞിനെ കൊടുത്ത് അനുഗ്രഹിക്കണേ റഹ്മാനെ. എല്ലാ കടങ്ങൾ വീട്ടി സന്തോഷം നൽകണേ റഹ്മാനെ. വീടില്ലാത്തവർക്ക് ഖൈറായ വീട് നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. ഉമ്മമാരെ, വീടില്ലാത്തവർ ഈ ദിക്ർ അധികരിപ്പിക്കണം. എനിക്ക് വീടുണ്ടായത് ഈ ദിക്റിൻ്റെ കാരണം കൊണ്ടാണ് അല്ലാ. വീടില്ലാത്തവർക്ക് റബ്ബേ നീ വീട് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. വീട് കൊടുത്ത് അനുഗ്രഹിക്കണേ റഹ്മാനെ. ഒരുപാട് പ്രയാസങ്ങൾ പറഞ്ഞവരുണ്ട് അല്ലാ. സഹോദര സഹോദരിമാരുണ്ട്, മുഹിബ്ബീങ്ങളുണ്ട്. ഈ SHAMEEME MADEENA അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരുണ്ട്, അധ്വാനിക്കുന്നവരുണ്ട്, ഒരുപാട് ആൾക്കാരിലേക്ക് ഇൽമിനെ പ്രചരിപ്പിക്കുന്നവരുണ്ട് അല്ലാ. അവർക്ക് ആഫിയത്ത് നൽകണേ റഹ്മാനെ, ആരോഗ്യം നൽകണേ റഹ്മാനെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. وبفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.